സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ചെമ്പഴന്തി അണിയൂരുള്ള ജസ്റ്റിൻസ് ചേട്ടൻ്റെ കൃഷിസ്ഥലത്തേക്ക് പോകുന്ന വഴിയിലാണ്. ആ ആ കൃഷിസ്ഥലത്തേക്ക് പോയിട്ട് നമുക്ക് ആ ചേട്ടൻ്റെ അടുത്ത് ചേട്ടൻ്റെ അടുത്ത് കൃഷിയെക്കുറിച്ചൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം നമുക്ക്.
എന്താ നമ്മൾ അല്ല ജസ്റ്റിസ് അല്ലാണ് എൻ്റെ പേര്.
ഓ,
ജസ്റ്റിസ് ആണ്. ഇപ്പം എന്താ നമ്മൾ പയർ നട്ടിട്ടുണ്ട്, പിന്നെ നമ്മൾ ആ പിന്നെ വാഴ നട്ടിട്ടുണ്ട്.
പയറിട്ടിട്ടുണ്ട്, സലാഡ് ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് വാഴ ഇട്ടിട്ടുണ്ട്. ആ
ഇപ്പം നമ്മൾ ഇത് ഇത് മിക്സ് ചെയ്താണോ നട്ടേക്കുന്നത്?
ആ ഈ സലാഡും പയറും കൂടെ മിക്സ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്.
അത് ഞാൻ പലയിടത്തും അങ്ങനെ കണ്ടിട്ടില്ല.
ആ,
അത് നമുക്കത് എന്താണ് അതിൻ്റെ ടെക്നിക്ക്?
പയർ കൂടുതൽ പടും, പടയണ്.
പയർ ആ
അപ്പോഴീ പയർ പടന്നുകൊണ്ട് അവിടെ ഒരു സലാഡ് നിന്നാൽ അതിൽ കൂടെ അങ്ങ് പിടിച്ച് പോകും.
ആ അതെങ്ങനെ പ പടരുന്നത്?
പടണ ഒരു മൂട്ടുകാട് ഒരു
ആ
ഒരു പൂപ്പൽ പിടിച്ച് പടയാണ്.
ആ അത് എല്ലായിടത്തും ഉള്ളതാണോ അത് ഇവിടെ ഇവിടത്തെ
മിക്കവാറും ഇവിടെ നട്ടിടത്തോളം അങ്ങനെ ഉണ്ട്.
ഈ വയലിൽ ഈ ഇലയില്ലേ?
ഈ വയലിലല്ല, ഈ ഏരിയയിലൊക്കെ പടയന്നെ
ആ അങ്ങനെ പറഞ്ഞു. അതുകൊണ്ടാണ് ഈ രണ്ടും കൂടെ മിക്സ് ചെയ്ത് നട്ടേക്കുന്നത്. അത് നമുക്ക് അതിൻ്റെ അടുത്തോട്ടൊന്ന് പോകണം.
മിക്സ് ചെയ്യുന്നുണ്ട്. ചെരുപ്പൂരി
ആ ശരി. ഇതാണ് ഇതാണ് ഇപ്പം ഇതിപ്പം നമുക്ക് എത്ര മൂടിന് എത്ര മൂട് പയർ അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്?
ഇതിപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് കൂടി പയറോളം ഉണ്ട്.
ആ ഇരുന്ന്
ഇതാണ്ട് ഇതേപോലെ പൂപ്പൽ വന്ന്
ഇത് പോലെ പൂപ്പൽ വന്ന് ഇത് പട്ടും.
പടയാണ്.
അപ്പം നമുക്ക് ഇതിന് മരുന്ന് അങ്ങനെ ഒന്നും ആ ഇതാണ് പട്ട് പോണത് അല്ലേ?
മരുന്ന് കാണാതിരിക്കില്ല നമ്മളത്. ആ,
അപ്പം ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന പയറ് പടൂല,
പയർ ആ പയറാണ് പടണത്.
പയറാണ് പടണ.
ഇതിപ്പോൾ ഒരു സലാഡ് ഇങ്ങനെ പട്ടേക്കാണ്.
ആ ഇത് സലാഡാണ് പട്ടയത്.
ആ, അതാണ്ട പയറിൽ പൂപ്പ് കയറിയിരിക്കുന്നുണ്ട്.
ആ ഹാ അപ്പം പൂപ്പ് കയറി. ഇതാണ് പൂപ്പെന്ന് പറയണത് അല്ലേ?
ആ ആ ഇങ്ങനെ. ആ,
ആ ഹാ ഹാ നമ്മൾ ഇപ്പോൾ ഇതിനകത്ത് അപ്പം നമ്മൾ എന്തൊക്കെ എന്തൊക്കെയാണ് വളം ഉപയോഗിക്കുന്നത്? ഇതിപ്പം നമുക്ക് പരുവായി നിൽക്കുകയല്ലേ ഇതെല്ലാം?
വളം ഇത് നാളത്തേക്ക് വരുവുള്ളൂ.
ആ നാളത്തേക്ക് പരുവാണ് ഇത്.
ആ
പക്ഷേ ഞാൻ വേറെ ചിലയിടത്തൊക്കെ പോയപ്പോൾ ഇത്തിരി കുരുടുണ്ട്, പക്ഷേ ഇവിടെ ഇത്തിരി നല്ല നല്ല വൃത്തി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നാളെ എടുക്കാനുള്ള പരുവത്തിന്.
ആ എടുക്കാം, നാളത്തേക്കുള്ള കാതോനുണ്ട്.
ആ നാളത്തേക്ക് എടുക്കാൻ സാധനമുണ്ട്. ആ ഇന്നിപ്പോൾ എടുക്കാനില്ല.
ഇല്ല, ഇന്ന് എടുക്കാം, പക്ഷെ അത് ഒരു മെനക്കേടാണ്.
ആ പിന്നെ ആ ആ ആ അപ്പം നമുക്ക് ഇതിപ്പോൾ അണ്ണ എത്ര പാത്ത് വെച്ചിട്ടുണ്ട്?
ഒന്നരടം കണക്കാക്കി അടക്കോള്.
ഇത് എത്ര എണ്ണം?
ഇത് മൊത്തത്തിൽ രണ്ട് പറ, അതിൽ ഇതിൽ ഒരു പറ നിലം പതിനാല് സെൻറ്റോളം
ആ പതിനാല് സെൻറ്റിലെണ്ണം വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ആ ഇത് ഇതിനകത്തിപ്പം നമ്മൾ ഇത് ഇത് എല്ലാം കൂടെ ഒന്നിച്ചാണ് ഇട്ടേക്കണത്? ഈ അതായത് നമ്മൾ സലാഡ് വെള്ളരിയും പയറും കൂടെ ഒന്ന് ഒരേ സമയത്താണ്
ഒരേ ഒരേ കുഴിയിൽ അപ്പുറം ഇപ്പുറമായിട്ട് മാറ്റിയിട്ടൊക്കെയാണ്.
ഒരേ കുഴിയിൽ ഒരേ ദിവസം നട്ടതാണ്.
ഒരേ ദിവസം നട്ടതാ.
എല്ലാത്തിലും നമ്മൾ വിത്ത് തന്നെയാണ് ഇട്ടണം.
വിത്ത്
അപ്പം നമ്മൾ ഈ വിത്ത് എണ്ണ എവിടെ നിന്ന് വാങ്ങി വാങ്ങിച്ചത്?
വിത്ത് ഇത് ഞാൻ ചെന്തിട്ട പോയി വാങ്ങിച്ച വിത്താണ്.
ചെന്നിട്ട് അവിടെ എന്താണ്?
ചെന്തിട്ട അവിടെ ഒരു കൃഷി ഭവൻ ഉണ്ട്, വിത്ത്
ആ ആ
അവിടെ പോയി വാങ്ങിക്കും.
ആ ചെന്ത് അവിടെ ചെന്നിട്ടെന്ന് പറയുമ്പോൾ അത് എവിടെയാണ് നമുക്ക്?
കിഴക്കേക്കോട്ട് ചെന്ന് ഒരു ഇരുപത് രൂപ കൊടുക്കുമ്പോൾ അങ്ങ് കിഴക്കോട്ട് ഒരു റോഡ് ഉണ്ട്.
ആ
ആ റോട്ടെ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ അവിടെ രണ്ട് പെട്രോൾ പമ്പിൻ്റെ ഇടയ്ക്ക് കെട്ടിയതുണ്ട്.
ഉണ്ട്.
ആ,
ഈ അവിടെ ചെന്ന് പോകാൻ വാങ്ങിക്കാനുള്ള കാരണം എന്തെങ്കിലും?
അവിടെ പോകുമ്പോൾ നമുക്ക് എല്ലാ വിത്തും കിട്ടും, നല്ല നല്ല വിത്തും കിട്ടും.
അവിടെ അവിടെ ഈ ഒരു സ്ഥലത്താണോ അതോ പല സ്ഥലത്തുണ്ടോ?
ഒരു അവിടെ ഒരു സ്ഥലത്തുള്ളതായിരിക്കും അറിവുള്ളൂ.
ആ ആ കടയിലെ പേര് വല്ലതും ഉണ്ടോ അവിടെ?
പേരൊന്നും ഉണ്ട്, എനിക്കത്
ഓർമ്മയില്ല. ചെന്നിട്ട് ജംഗ്ഷനിലാണ് ജംഗ്ഷനിലാണ് ഇട്ടേക്കുന്നത്.
ജംഗ്ഷനിലാണ്.
അപ്പോൾ ഈ ഈ രണ്ട് വിത്തും അവിടെ നിന്നാണ് വാങ്ങിയത്.
ആ
ഈ കൃഷിഭവനായിട്ട് ഇവിടെ കൃഷിഭവനിൽ നിന്ന് ആരും വരാറില്ലേ?
ഇവിടെ നിന്ന് അങ്ങനെ ആരും വരാറില്ല.
ആ, ഇപ്പോൾ കൃഷിഭവനിൽ നമുക്ക് വളമൊന്നും ആനുകൂല്യത്തിലൊന്നും കിട്ടുന്നില്ലേ?
ഞാൻ ഒന്നിനും ഇതൊരിക്കും പോയിട്ടില്ല.
ആ
കാര്യം എനിക്കൊരു പത്തായിരം മൂട് വാഴ ഒരിക്കാൻ നശിച്ചു ഇവിടെ.
ആ
എല്ലാം കുടമായി കൊലച്ചതും ഒക്കെ ആയിരുന്നു.
ആ ആ
അപ്പോൾ ഇത് നമ്മൾ പാട്ടെടുത്ത് ചെയ്യുന്ന വയലാണ്.
ആ
പിന്നെ പാട്ടക്കാരൻ്റെ വയലിൻ്റെ കൂടെ എൻ്റെ കാല് പിടിക്കണം, പിന്നെ അവരെ പുറകെ കയറി ഇറങ്ങണം.
ആ
അങ്ങനെ ഞാൻ പിന്നെ ഇതിനൊന്നും പോകാറില്ല.
ഓ ആ ആ ഇതും ഇപ്പം നമ്മൾ സലാഡ് വെള്ളരിയാണ് ഇത് വാടിപ്പോയത് അല്ലേ? ഇതും പൂപ്പടിച്ചതാണോ?
അതും മുട്ടുകേടാണ്. വേണ്ട പയറ് വേണ്ട,
രണ്ടും പോവും.
രണ്ടും പോവും,
സലാഡ് വെള്ളരിയും പോവും, പയറും പോവും.
പയറും പോവും.
ഓ അങ്ങനെ ഇത് അപ്പുറത്തെ ഒരുപാടെണ്ണം പോയി നിൽക്കണ
ഓ ശരിക്കും പോയിട്ടുണ്ട്.
ശരിക്കും. അപ്പം ഇത് അണ്ണ കൃഷിഭവനിൽ ചെന്ന് പറയാത്തത് ഈ മണ്ണിൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ?
മണ്ണിൻ്റെ മിസ്റ്റേക്ക് എന്നാ ഇത്.
മണ്ണിൻ്റെ മിസ്റ്റേക്കാണോ? ആ, ഉണ്ട്. ഇവിടെ എല്ലാത്തിലും രണ്ടും കൂടെ തന്നെ മിക്സ് ചെയ്തിട്ടേക്കണം.
ആ
അപ്പോൾ പയറ് പറിക്കാറായില്ലേ?
പയറ് ആയില്ല, പയറാവേണ്ടതാണ്.
പയറായില്ല. ആ
പയറ് കൂടുതലാണ്ടോ മൊട്ട് പൊഴി വിരിയാറാകുമ്പോൾ പൊഴിഞ്ഞ് പോണ കണ്ടോ.
ഓ ഇതിൻ്റെ കൂടെ. ആ ഹാ ഓ ഓ ആ
പിഞ്ച് പിടിക്കാനുള്ളത് പിഞ്ച് പിടിക്കാനുള്ള അത്രയും പൊഴിഞ്ഞ് പോവുകയാണ്.
പൊഴിഞ്ഞു പോവാണ്. ഓ ഇത് അത്രയും ഇത്. അപ്പോൾ ഇതിനകത്ത് മഴയത്ത് നമുക്ക് വെള്ളത്തിന് ഒരു തട്ടില്ല ഇതിനകത്ത്.
വെള്ളം ഞാൻ ഇപ്പോൾ തുറന്ന് കളഞ്ഞേക്കാണ്, അല്ലെങ്കിൽ ഇങ്ങനെ പെരുകിക്കും.
ആ, പെരുകി നിൽക്കും. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇപ്പം എന്തൊക്കെ ഓരോന്ന് ഇടുന്നത്?
ഇതിനിപ്പം കോഴി വളം ഫാറ്റം ബസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
കോഴി വെള്ളവും ഫാക്ടം ബോക്സും. വിത്തിട്ടപ്പോഴും തന്നെ
അപ്പോഴത്തെ പൂർച്ച കോഴി വളമായിട്ട്.
ആ അപ്പം കോഴി വളം ഇട്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ
ഓ പിന്നെ ഫാറ്റം ബസ് രണ്ട് വളമായി, കോഴി വളവും രണ്ട് വളമായി.
രണ്ട് വളമായി.
ഓ
ആ ശരി ശരി. ഇപ്പം നമുക്ക് മാർക്കറ്റിൽ എത്ര രൂപയുണ്ട് ഇപ്പം നമുക്ക് അണ്ണന് കിട്ടണത്?
ഈ സലാഡ് എനിക്ക് അമ്പത് രൂപ കിട്ടും.
അമ്പത് രൂപ കിട്ടും. ശരി. ഇതിപ്പോൾ അണ്ണൻ ഏത് മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കും?
ഇവിടെ ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ കടയിലും പിന്നെ ഇവിടെ വീടുകളിലൊക്കെ അങ്ങ് കൊടുക്കും ഇത്.
വീടുകളിൽ വന്ന് എല്ലാവരും വാങ്ങിക്കും.
ആ വാങ്ങിക്കും. പിന്നെ അത് വൈകിട്ട് കൂടുതൽ പയറൊക്കെ ആകുമ്പോൾ പോത്തം കൊണ്ട് കൊണ്ടുപോകും.
ആ, പോത്തൻകോട് കൊണ്ടുപോകും. ശരി ശരി. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങോട്ട് അണ്ണൻ കൃഷി സ്ഥലത്തോട്ട് വന്നത് എന്തെങ്കിലും പണിയെല്ലാം വല്ല?
ഓ പണിയുണ്ട്.
ആ
പണിയുണ്ട് വെച്ചാൽ ഈ ചാല കോരി വയ്ക്കണം, കുറച്ച് വള്ളി ചുറ്റി ഇടാറുണ്ട്.
ആ വള്ളി ചുറ്റി ഇടാറുണ്ട്. എന്നും നമ്മൾ ഇതിലോട്ട് ഇറങ്ങും.
ഇറങ്ങിറങ്ങും.
ആ ആ ഇതിനെ നമുക്ക് ഒരെണ്ണം അതിൽ നിന്ന് എടുക്കാം, ഒരു ചെറുതെങ്കിലും ഒരെണ്ണം എടുക്കാൻ പറ്റും.
ചെറുതല്ല വലുത് യാത് വേണം എടുക്കാം.
ഒരെണ്ണം എടുത്താണ് നമുക്ക് ഇത് ഡയറക്റ്റ് കഴിക്കാമോ മരുന്ന്?
ഓ ഓ ഇപ്പം കഴിക്കാനാണെങ്കിൽ ഇതാ ഇതെടുക്കാം.
ആ ഒരെണ്ണം ഒരെണ്ണം ആ ഇതൊരെണ്ണം.
കാര്യം ഇത് പിഞ്ചാണ്.
ആ ഇത് ഡയറക്റ്റ് നമുക്ക് അടിച്ചു കഴിഞ്ഞാലോ?
ഓ
ആ ഉണ്ട്, അത്രയും വെള്ളമാണ്. ഇത്രയും. അണ്ണ ഇതിപ്പോൾ തുടങ്ങിയിട്ട് എത്ര നാളാവും?
ഞാൻ എൻ്റെ കുട്ടിപ്രായത്തിലെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട പാർട്ടിയാണ്.
ആ ആ ഇതാണ്. അപ്പോൾ ഈ കീര ഇതിൻ്റെ ഇടയിലും കൂടെ വന്നതാണോ?
കീര ഇത് വിത്ത് കിടന്ന് പൊടിച്ചാണ്, അല്ല നമ്മൾ ഇട്ടതല്ല.
വിത്ത് ഇത് കടന്ന് പൊടി പൊടിച്ചതാണ്.
കാര്യം കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ ഉള്ള കീരയുടെ വിത്ത് കിടന്ന് പൊടിച്ചതാണ്.
വിത്ത് പറഞ്ഞു പോയി ഇതിന്. പക്ഷേ ഈ ഇതിൽ പയർ ഇതിവിടെ പയ എല്ലാത്തിനും ഒരേ നിൽക്കും, ഒരേപോലെ തന്നെ പയർ നിൽക്കുന്നത് അല്ലേണ?
ഓ
ഇതാണ് അണ്ണ പയറും. ഞാൻ പലയിടത്തും കണ്ടിട്ടില്ല ഈ പയറും നമുക്ക് ഈ സലാഡ് വെള്ളരിയും കൂടെ ഒന്നിച്ചിട്ടേക്കുന്നത്. എന്തായാലും കൊള്ളാം, രണ്ട് വിളവും കൂടെ ഒരേ സമയത്ത് എടുക്കാൻ. ഏതായാലും ഒരേ സമയത്ത് കിട്ടത്തില്ല അല്ലേ?
ഓ ഒരേ സമയത്ത് കിട്ടേണ്ടതാണ്.
ആ
പക്ഷേ ഇപ്പം ഈ പയറിൻ്റെ പൂ ഇങ്ങനെ പോണതിൻ്റെ പേരിൽ പയർ കിട്ടിയില്ല ഇതിരിക്കും.
ആ ഇതുവരെയ്ക്ക് കിട്ടിയില്ല. ആ ഹാ പക്ഷെ അത് അണ്ണൻ ഓരോരുത്തും പോയി ഒന്നും ഇതിനെ അണ്ണൻ്റെ പരീക്ഷണാടിസ്ഥാനത്തിൽ ചോദിക്കുകയോ ആ അത് പോവില്ല.
ഇതിനൊക്കെ നമ്മൾ മെനക്കെട്ട് വയ്യ. പിന്നെ അതിൻ്റെ
ആ അപ്പം നമുക്ക് ഈ അണ്ണൻ്റെ ഫോൺ നമ്പർ, അങ്ങനെ അണ്ണൻ ഫോൺ നമ്പർ നമുക്ക്
ഞാൻ ഈ ഫോണുമായിട്ട് ഒരു ബന്ധവും ഇല്ല.
ആ
ഇല്ലാത്ത കാര്യം എന്തെന്ന് വെച്ചാൽ ഞാൻ ഈ ഉടുപ്പിട്ടുകൊണ്ട് നടക്കുന്ന പാർട്ടിയല്ല, മടിയിൽ വെച്ചോണ്ട് നടക്കുമ്പോഴേ ഇത് എപ്പോഴും ഓണും ഓഫും ഒക്കെ ആവും.
അപ്പം അല്ല ആ ആ
അതുകൊണ്ട് പിന്നെ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് ഫോൺ കൊണ്ട് നടക്കാറില്ല.
നടക്കാറില്ല. ഇതാണ് ജസ്റ്റ് അണ്ണൻ്റെ കൃഷി തോട്ടമാണ്. ഇപ്പം ഇതിപ്പം വെള്ളരി മറ്റേ താ പഴ മറ്റേ വെള്ളരി ഇട്ടിട്ടില്ലേ അണ്ണാ?
ആ പിള്ളേർ ഇട്ടിട്ടില്ല. ആ കീര കിടന്നതിന് ഉടനെ പറിച്ച് അതിലിടും.
ആ ഇത് കീര ഇതിപ്പം അല്ല കീരയല്ല, ഇത് കത്തിരി ഇതിപ്പം ഇട്ടതാണ്, ഇവിടെ മുമ്പേ നിന്നതാണോ?
കത്തിരി ഞാൻ ഇപ്പം നട്ടത്.
ഇപ്പം നട്ടതാണ്. അങ്ങനെ ഒരുപാട് ഇട്ടിട്ടില്ല, ഇത് രണ്ട് മൂന്നെണ്ണം അങ്ങോട്ട്.
ഈ മൂന്ന് മൂട് ഒരു തൈ ഒരിടത്തുനിന്ന് കിട്ടി അങ്ങനെ കൊണ്ട് നട്ടത്.
ആ ഒരു പരീക്ഷണം തന്നെ അതാ.
ഓ
ആ ആ ഇതിപ്പോൾ എടുത്തു തുടങ്ങിയില്ല, കിട്ടിയില്ലല്ലേ ഇന്ന്?
ആ കാ കിട്ടി, അത് രണ്ട് മൂന്നെണ്ണം നടത്ത്.
അടുത്തല്ലേ, അതിപ്പോൾ വീട്ടിലെ ഉപയോഗത്തിന് എടുക്കും അല്ലേ?
ഓ അത്രേ ഉള്ളൂ.
ശരി. ഇതിപ്പോൾ കീര ഇട്ടൊക്കെയല്ലേ?
ഓ
ഇതിപ്പോൾ എത്ര ദിവസമായി?
ഇതിപ്പോൾ ഇട്ടിട്ട് ഒരു പത്ത് ദിവസത്തിനകത്തായതേ ഉള്ളൂ.
ആ ഇനിയിപ്പോൾ ഒരു ഇരുപത്തഞ്ച് ദിവസം കൂടെ എടുക്കുമ്പം മുപ്പത് ദിവസം എടുക്കുമ്പോൾ ശരിയാവും.
ഓ
അപ്പം നമ്മൾ ഈ സലാഡ് വെള്ളരിയിലും മറ്റേലും ഇട്ടെങ്ങനെ വെള്ളം വളത്തിൻ്റെ ഒന്നും കൂടെ പറഞ്ഞു തരണോ?
ഓ ഫാറ്റ് ഇപ്പം ഫാറ്റം ബസ്സും കോഴി വളയേ ഉള്ളൂ, ഇട്ടിട്ടില്ല.
ഫാക്ടം ബോക്സും വേറെ ഒന്നും ഇട്ടിട്ടില്ല. നമുക്ക് ഈ പുതിയ തലമുറ ഒരു കൃഷിക്ക് ഇറങ്ങ ഇറങ്ങുമ്പം എന്താണ് അവർ ആദ്യം നട്ട് തുടങ്ങുള്ള, അവരെ
ആദ്യമായിട്ട് അവർ കൃഷിയാ വെണ്ടയൊക്കെയാണ്, അല്ല കീര വെണ്ടയൊക്കെയാണ്.
പഠിക്കാനുള്ളവർക്ക് കൊടുക്കാനാണ് പറയുന്നത്?
ഓ അത് തന്നെ അവർ അവർക്ക് ആദ്യത്തെ കൃഷിയാകുമ്പോൾ ഇതൊക്കെയാണ് കാര്യം. ഇതിന് രണ്ടിനും തട്ട് വേണ്ട.
ആ
ഈ തട്ടുള്ളതാകുമ്പോൾ ആദ്യമായിട്ട് അവർ ചെയ്താൽ ശരിയാവുകയില്ല, അല്ലെങ്കിൽ അറിയാമെന്നുള്ള ഒരാൾ കൂടെ വേണം.
ഇല്ല, വേണം.
ആ
അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാനുള്ളത് വെണ്ടയും കീരി
വെണ്ടയും കീരയും വെള്ളരി ഈ വള്ളി തറയിൽ പടം നടക്കണ ഏത് കൃഷിയും അവരെ കൊണ്ട് പറ്റും.
പറ്റും. അതാണ് നമുക്ക് പുതിയ തലമുറ ഇതിനിറങ്ങണമെങ്കിൽ ആദ്യം, അല്ലാതെ ചാടിക്കയറി ഇതിനൊന്നും ഇറങ്ങാൻ പാടില്ല,
ഇതിന് ഇറങ്ങിയാൽ അവരെ കൈക്ക് നിൽക്കില്ല. ഇതെങ്കിൽ പിഞ്ചാകുമ്പോൾ എല്ലാം കൂടെ മറിഞ്ഞങ്ങ് വീഴും.
വീഴും.
അപ്പോൾ അണ്ണൻ പറ, ഇപ്പം നമുക്കിവിടെ പന്നിയുടെ പ്രശ്നങ്ങളൊന്നുമില്ലേ?
പന്നിയുടെ പ്രശ്നം ഉണ്ട്, ഇപ്പം ഇല്ല.
ഉം.
ഉം, ഈ കൂടെ കൂടെ വരും.
വരും.
ഉം.
ആണ് ഇപ്പം ഞാൻ ഒന്ന് രണ്ടിടത്ത് പോയി സോളാറൊക്കെ വെച്ചിട്ടുണ്ട്. അതൊന്ന് അണ്ണൻ കണ്ട് കണ്ടിട്ടുണ്ടാവോ സോളാറൊക്കെ വെച്ചിരിക്കുന്നത്?
ഉം. സോളാറൊക്കെ വച്ചേക്കണ ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ഉം.
ആ, അപ്പം നമുക്ക് അതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല.
ഉം, ഇവിടെ ഇപ്പം ഇല്ല.
ആ, അപ്പം നമ്മൾ അണ്ണൻ്റെ കൃഷിസ്ഥലത്തെ വിശേഷങ്ങളൊക്കെ കേട്ടല്ലോ.
ഓ ഓ
ജസ്റ്റിൻ അല്ല അണ്ണൻ്റെ പേര്? ജസ്റ്റിൻ.
ഞാൻ വളം വാങ്ങിക്കാൻ പോകുന്നത്.
നമ്മൾ
നിങ്ങൾ പോയി വാങ്ങിക്കേ, പൈസ വേണോ ഇപ്പം?
സലാഡ് വെള്ളരിയും നമുക്ക് പയറും കൂടെ ആണ് ഇട്ടേക്കുന്ന ഇതാണ് അണ്ണ.
ഒരുപാട് കംപ്ലീറ്റാ തീർന്നു, ഒന്നേ പോലത്തെ ഉള്ളൂ.
പുല്ല്.
അണ്ണ അങ്ങനെ അവിടെ ഇരിക്കണേ. ഞാൻ അപ്പം ഇതിൻ്റെ ഇപ്പുറ സൈഡിൽ കൂടെ കൂടെ വന്ന് കുറച്ച്
ഉം.
ഞാൻ
കൂടെ.
എവിടെ കയറ്റി തുറന്നപ്പോൾ മോളിലാ? ഓ അത് ശരി. <laughs> എന്നിട്ട് മിണ്ടാത്തത്?
സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേ ഇതേമാതിരി വീഡിയോയുമായി നമുക്ക് ഇനിയും അടുത്ത ഒരു കൃഷിത്തോട്ടത്തിൽ വെച്ച് കാണാം.